മലയാള സിനിമയിൽ പൊന്മുട്ടയിടുന്ന താറാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് sreenivasan എന്ന നടൻ തന്നെയായിരുന്നു എന്ന് തറപ്പിച്ച് പറയാൻ കഴിയും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ മലയാള സിനിമയിൽ ഗ്യാരൻ്റിയുള്ള ഒരു നടനായിരുന്നു എഴുത്തുകാരനും സംവിധായകനും അഭിനേതാവുമായ സിനിമാ നടൻ sreenivasan. അദ്ദേഹത്തെ നടക്കാൻ പോലും കഴിയാത്ത അവശ നിലയിലുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തോ മനസ്സിനൊരു വല്ലായ്മ തോന്നി. ഞങ്ങളുടെയൊക്കെ യൗവനകാലത്ത് അദ്ദേഹത്തിൻ്റെ സിനിമകളായിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് എന്തോ ഒരു ചെറിയൊരു വികാരം മനസ്സിൽ തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ. അദ്ദേഹത്തിൻ്റെ എത്ര സിനിമകളാണ് രാഷ്ട്രീയ പുഴുക്കുത്തുകൾക്കെതിരെ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. സന്ദേശം എന്ന സിനിമയിലെ ചില സീനുകൾ ഇന്നും പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഉറക്കം കെടുത്തുന്നു. ആ സീനുകൾ ഇന്ന് കാണുമ്പോൾ മലയാള സിനിമയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എത്ര സത്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെ നടന്ന ഹർത്താലിലും ഉണ്ടായ സംഭവങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആ സിനിമയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം എത്രയായിരുന്നു എന്ന് ആ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. തിരിഞ്ഞു നോക്കുമ്പോൾ നാടോടിക്കാറ്റ് എന്ന സിനിമ ഒരു കാലഘട്ടത്തിൻ്റെ വികാരമായിരുന്നു. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഗൾഫ് മാത്രം സ്വപ്നം കണ്ട് നടക്കുന്ന യുവാക്കൾക്ക് ആ സിനിമ ഒരു പ്രചോദനമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു ഗ്യാരൻ്റിയുള്ള ഉറപ്പുള്ള ഒരു നടനായിരുന്നു sreenivasan. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ 90% വിജയിച്ച സിനിമകളായിരുന്നു. വൻപൻ ഹിറ്റുകളായിരുന്നു ഓരോ സിനിമകളും. ഇന്നത്തെ കാമുകിമാർ കാമുകന്മാരെ തേക്കുന്ന ഒരു രീതി, കാമുകനേക്കാൾ സൗന്ദര്യവും ജോലിയും സമ്പത്തുമൊക്കെയുള്ള ആലോചനകൾ വീട്ടുകാർ കൊണ്ടുവരുമ്പോൾ കാമുകനെ നൈസായിട്ട് തേച്ച് കല്യാണം കഴിച്ച് പോകുമ്പോൾ കാമുകന്മാർ പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ട്. ഒന്നുകിൽ വെട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, അതുമല്ലെങ്കിൽ കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുക. ഇത്തരം ക്രൂരമായ രീതിയാണ് ഇന്നത്തെ കാമുകന്മാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ sreenivasanൻ്റെ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിൽ നോക്കൂ, എത്ര രസകരമായിട്ടാണ് കാമുകിക്ക് അയാൾ പണി കൊടുക്കുന്നത്. തൻ്റെ കാമുകിക്ക് 10 പവൻ്റെ മാലയെന്ന് പറഞ്ഞ് കൊടുത്ത് മൊക്കുപണ്ടം കൊടുത്ത് കാമുകിയെ നൈസായിട്ട് തേച്ച് വിട്ടു. കാമുകി തേക്കും എന്ന് അദ്ദേഹത്തിന് നേരത്തെ മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അഡ്വാൻസായിട്ട് ഒരു തേപ്പ് അദ്ദേഹം ആദ്യമേ കൊടുത്തിരുന്നു. ആ മാല ആ കാമുകിക്ക് ജീവിത അവസാനം വരെ ദുഃഖമായി മാറി. അതാണ് പ്രതികാരം. അല്ലാതെ പുറകെ നടന്ന് ആസിഡൊഴിച്ചും വെട്ടിക്കൊന്നും തിരിച്ച് ജീവിതം തന്നെ നശിച്ച് ജയിലിൽ ചെന്ന് കിടക്കേണ്ട അവസ്ഥയല്ല. തേക്കുന്നവരെ തിരിച്ച് നൈസായി തേക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തന്ത്രപരമായ നീക്കം എത്ര ബുദ്ധിപരമായിരുന്നു എന്ന് ചിന്തിക്കൂ.
നാട്ടിൽ സമരം ചെയ്യാനും ഏത് പ്രസ്ഥാനത്തിൻ്റെ മുമ്പിലും കൊടികുത്തി ആ പ്രസ്ഥാനത്തെ പൂട്ടിക്കാനും മാത്രം അറിയാമായിരുന്ന സമരസഹാക്കൾക്ക് ചിന്തിക്കുവാനുള്ള ഒരവസരം കൊടുത്ത സിനിമയായിരുന്നു സന്ദേശം എന്നത്. ആ സീനുകളൊക്കെ എത്ര രസകരമാണ് നർമ്മത്തിൽ പൊതിഞ്ഞ് അദ്ദേഹം ആ സിനിമകളിൽ അവതരിപ്പിച്ചത്. സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശങ്ങളാണത്. ഒരു കാലത്ത് ശ്രീനിവാസനെ പോലെ തന്നെ തിളങ്ങി നിന്ന ഒരു നടനാണ് ബാലചന്ദ്ര മേനോൻ എന്ന എഴുത്തുകാരനും സംവിധായകനുമൊക്കെ. എന്നാൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കൊരു വ്യത്യസ്തതയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം പെങ്കിളി കഥകളായിരുന്നു. ഓരോ കുടുംബത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെടുത്താണ് അദ്ദേഹം സിനിമകളാക്കിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകൾ വിജയിച്ചു എങ്കിലും ഒരുപാട് കാലം അതൊന്നും തുടരാൻ കഴിഞ്ഞില്ല. എന്നാൽ ശ്രീനിവാസൻ്റേത് അങ്ങനെയല്ല. ശ്രീനിവാസൻ എപ്പോഴും സമൂഹത്തിൽ സന്ദേശങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. ഒരു കൂട്ടുകാരനെ എങ്ങനെ സഹായിക്കണം എന്ന് കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു കഥ പറയുമ്പോൾ എന്നത്. അങ്ങനെ ഓരോരോ സിനിമകൾ എണ്ണി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും ആ സിനിമകളിൽ എന്തെങ്കിലുമൊക്കെ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകുന്ന ഓരോ സിനിമകളായിരുന്നു അതെല്ലാം. മലയാള സിനിമയുടെ നായക സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായ ഒരു ശരീരഘടനയായിരുന്നില്ല ശ്രീനിവാസൻ്റേത്. എന്നിട്ടും അദ്ദേഹം എത്രയോ മലയാള സിനിമകളിൽ നായകനായി. അതുപോലെ തന്നെ ഇന്ന് മലയാള സിനിമയിൽ നിലനിൽക്കുന്ന എല്ലാ നായകന്മാർക്കൊപ്പവും ശ്രീനിവാസൻ തുല്യ കഥാപാത്രങ്ങളോടുകൂടി സിനിമയിൽ നിലയുറപ്പിച്ചിരുന്നു. മലയാള സിനിമയ്ക്ക് ഇത്രയേറെ സംഭാവനകൾ ചെയ്ത എഴുത്തുകാരനും സംവിധായകനും നടനുമായ ശ്രീനിവാസന് മലയാള സിനിമ അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനം നൽകിയോ എന്ന കാര്യം സംശയമാണ്. അതുപോലെ തന്നെയാണ് സിനിമാ സംഘടനകളും അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം നൽകിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. മലയാള സിനിമയിൽ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടേണ്ട അദ്ദേഹത്തിന് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകളിലെല്ലാം രാഷ്ട്രീയത്തെ നഖശികാന്തം എതിർത്തിരുന്നു, അതാവാം കാരണം. മലയാള സിനിമയ്ക്ക് ഇത്രയൊക്കെ സംഭാവനകൾ ചെയ്ത അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പൂർണ്ണമായി തിരിച്ചു വന്ന് ഇനിയും മലയാള സിനിമയ്ക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ നൽകുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന്, അതിനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് വീണ്ടും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.